കേരളത്തിലെ വളരുന്ന സംരംഭങ്ങളുടെ ഭാഗമായിക്കൊണ്ട് കഴിഞ്ഞ ആഴ്ചയിൽ ജോയിൻ ചെയ്ത Y W I W കാൻഡിഡേറ്റ്സിന് dream career course certified candidates ഏഴ് പേരാണ് ലാസ്റ്റ് വീക്ക് ജോയിൻ ചെയ്തത്. അപ്പോൾ എല്ലാ കാൻഡിഡേറ്റ്സിനും അഭിനന്ദനങ്ങൾ. അതുപോലെ തന്നെ നമുക്ക് ഈ കഴിഞ്ഞ ആഴ്ച ആ, കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിലാണ് ആ, കഴിഞ്ഞ അഞ്ച് ദിവസത്തിനുള്ളിൽ വന്നിട്ടുള്ള കുറച്ച് ജോലി ഒഴിവുകളാണ് ഞാനിപ്പോൾ പറയാൻ പോകുന്നത്. Salesman, godown receiver, cash counter, packing boys, loading and unloading staff. ഈ വേക്കൻസി ഒക്കെ വയനാട് ജില്ലയിലാണുള്ളത്. അതുപോലെ തന്നെ വയനാട്ടിൽ ഹൗസ് കീപ്പിംഗ് അസിസ്റ്റൻറ്റിന് ആവശ്യമുണ്ട്. തൊഴിൽ പരിചയം നിർബന്ധമില്ല. അതുപോലെ തന്നെ നമുക്ക് ചുങ്കത്തറയിൽ കൗണ്ടർ സ്റ്റാഫ്, മെയിൽ കൗണ്ടർ സ്റ്റാഫിന് ആവശ്യമുണ്ട്, റെസ്റ്റോറൻറ്റിലേക്കാണ്. അതുപോലെ തന്നെ പാണ്ടിക്കാട് ആ, രണ്ട് സ്റ്റാഫിനെയും അതുപോലെ തന്നെ ഒരു ടെലി കോളിംഗ് സ്റ്റാഫിനെയും രണ്ട് മാർക്കറ്റിംഗ് എക്സിക്യൂട്ടീവിന്റെ വേക്കൻസി ഉണ്ട്. സാലറി പതിനയ്യായിരം പ്ലസ് ആണ് ഇൻഫോം ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ വയനാട് ഹോസ്പിറ്റൽ ക്യാൻറ്റീനിലേക്ക് house keeping assistant, service assistant തുടങ്ങിയ പോസ്റ്റുകളിലേക്ക് ആളുകളെ ആവശ്യമുണ്ട്. അതുപോലെ തന്നെ പെരുമ്പാവൂർ സ്റ്റോർ മാനേജർ വേക്കൻസി വന്നിട്ടുണ്ട്. Sales staff and accountant vacancy ജ്വല്ലറിയിലേക്കാണ്. അതുകൊണ്ട് തന്നെ ജ്വല്ലറി ഫീൽഡിൽ എക്സ്പീരിയൻസ് ഉള്ളവരെയാണ് എച്ച് ആറിന് ആവശ്യം. അടുത്തത് ഓപ്പറേഷൻ മാനേജർ വേക്കൻസി നിലമ്പൂരാണ്. സാലറി പതിനെണ്ണായിരം പ്ലസ് ആണ്. അതുപോലെ തന്നെ ക്വാളിഫിക്കേഷൻ ഏതെങ്കിലും ഒരു ഡിഗ്രി കഴിഞ്ഞിട്ടുള്ള വ്യക്തിയാണെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാം കേട്ടോ. അതുപോലെ തന്നെ അങ്ങാടിപ്പുറത്ത് ടെക്സ്റ്റൈൽസിലേക്ക് സെയിൽസ് ഗേൾ വേക്കൻസി വന്നിട്ടുണ്ട്. ആ, അതുപോലെ തന്നെ കസ്റ്റമർ സർവീസ്, ഫീമെയിൽസിനാണ് കസ്റ്റമർ സർവീസ് വേക്കൻസി ഉള്ളത്, കോലഞ്ചേരിയിലാണ്. മണ്ണാർക്കാട് ജ്വല്ലറിയിലേക്ക് അക്കൗണ്ടന്റ് വേക്കൻസി, മെയിൽസിനാണ് അക്കൗണ്ടന്റ് വേക്കൻസി വന്നിട്ടുണ്ട് മണ്ണാർക്കാട്. അതുപോലെ തന്നെ തൊടുപുഴയിൽ ജ്വല്ലറി മാനേജർ വേക്കൻസി ഉണ്ട്. അതുപോലെ തന്നെ ഡെലിവറി ഡെലിവറി എക്സിക്യൂട്ടീവ് വേക്കൻസി ഉണ്ട്. സാലറി പത്ത് ടു മുപ്പതിനായിരം, പതിനായിരം തൊട്ട് മുപ്പതിനായിരം രൂപ വരെയാണ് സാലറി. ലൊക്കേഷൻസ് അരീക്കോട്, കുനിയിൽ, പത്തനാപുരം, കിഴിശ്ശേരി, കുഴിമണ്ണ, എടവണ്ണപ്പാറ, എടവണ്ണ, തോട്ടുമുക്കം, കാവന്നൂർ, ഇത്ര ഏരിയകളിലൊക്കെ ആയിട്ട് ഡെൽ ഡെലിവറി എക്സിക്യൂട്ടീവ് ആണ്. പത്ത് ടു മുപ്പത് സാലറി ഉണ്ട് കേട്ടോ. അതുപോലെ തന്നെ വീഡിയോഗ്രാഫർ വേക്കൻസി വന്നിട്ടുണ്ട്. ഡിഗ്രി എന്തെങ്കിലും ആവാം ആകാം. അതുപോലെ തന്നെ എക്സ്പീരിയൻസ് ഉള്ളവരും ആകാം, ഫ്രഷേഴ്സും ആകാം. സാലറി പതിമൂവായിരം പ്ലസ് ആയിരിക്കും. ഏരിയ മലപ്പുറം, മലപ്പുറത്ത്.